ഈ ഒരു ബാർബി കേക്ക് അടക്കം എൻ്റെ രണ്ടാമത്തെ ബാർബി കേക്കാണ് ഇത് കേട്ടോ. അപ്പോൾ രണ്ട് ബാർബി കേക്കും ഞാൻ രണ്ടും എൻ്റെ വീട്ടിലത്തെ പിള്ളേർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരെണ്ണം ഇക്കാക്കാൻ്റെ മോൾക്കും ഒരെണ്ണം ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠൻ്റെ മോൾക്കും. അങ്ങനെയാണ് നമ്മൾ രണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് നമുക്ക് ബാർബി കേക്കിന് ഇങ്ങനെ order കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ബാർബി കേക്കിൻ്റെ 6 ഇഞ്ചിൻ്റെ മോൾഡിലും പിന്നെ നമ്മുടെ നോർമൽ 7 ഇഞ്ചിൻ്റെ മോൾഡിലും വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഇത്ര ഹൈറ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഫ്ലേവർ നമ്മൾ ചെയ്തിരുന്നത് സ്ട്രോബെറി ആയിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ആകാറായി നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടാ. അന്ന് നമുക്കിതിന് ഏകദേശം 21,000-ന് മുകളിൽ വ്യൂസും കിട്ടിയിരുന്നു. ഡിസൈനൊക്കെ നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്ത് കൊടുത്തിരുന്നത്. കളറൊക്കെ പിന്നെ നമ്മൾ വീട്ടിൽ കേക്ക് കാരണം ഇഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഇഷ്ടമുള്ള കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതുമ്മ കുറച്ച് ഡാർക്കും ലൈറ്റും അങ്ങനെയാണ് നമ്മൾ ക്രീമിൽ കളർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ കുപ്പായം സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൈനലൊക്കെ ഇഷ്ടപ്പെട്ടതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.